ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, മിഖായൽ സ്റ്റെഹറെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുവന്നതാണ്, പുള്ളിയുടെ യഥാർത്ഥത്തിൽ ചെയ്തത് ചതിയാണ് എന്ന്. കാര്യം പുള്ളി ഇന്ത്യയിലേക്ക് വരുമ്പം പുള്ളി വിചാരിച്ചിരുന്നത് നമുക്കൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച രണ്ട് സെന്റർ ബാക്കുമാരുള്ളതെന്ന്. നാഷണൽ ടീമിൽ ഇടമുള്ള ഒറ്റ സെന്റർ ബാക്ക് പോലും കേരള ബ്ലാസ്റ്റേഴ്സിലില്ല. പ്രീതം പണ്ടുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഹോർമിപ്പാൻ റീവയും ഇടയ്ക്ക് ഇന്ത്യൻ ടീമിൽ കളിച്ചു എന്നല്ലാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച രണ്ട് സെന്റർ ബാക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരുന്നു എന്നൊക്കെ പാവത്തിനെ ആരൊക്കെയോ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് പുള്ളി അത്തരത്തിലുള്ള സാധനങ്ങളൊന്നും ഇല്ല, ഇന്ത്യയിലെ ഏറ്റവും മികച്ച സെന്റർ ബാക്കുമാർ നമുക്കൊപ്പമാണ് എന്നുള്ളതൊക്കെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്ന് പുള്ളിക്ക് മനസ്സിലായത്. പക്ഷേ പുള്ളി എല്ലാം തിരിച്ചറിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മത്സരങ്ങളായി. പിന്നെ ബാക്കിയൊക്കെ ട്രാൻസ്ഫർ വിൻഡോയിലൂടെ പരിഹരിക്കും എന്നൊക്കെയാണ് വിശ്വസിച്ചത്. അതായത് സ്കോഡിനെ കുറിച്ച് പോലും തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് പുള്ളി ഇങ്ങോട്ട് വന്നത്. പുള്ളി ഇവിടുത്തെ ക്ലബിന്റെ കളിയും മറ്റു കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് വന്നത്. മറ്റേ എസ്കോ ഉള്ള സമയത്തെ കളിയൊക്കെ കണ്ടിട്ടായിരിക്കും വന്നത്. ഏതായാലും ഡേ കുറേ പ്ലെയേഴ്സിനെ പിടിച്ചിട്ട് അതിന് സ്യൂട്ടാവുന്നോ ഇല്ലയോ എന്ന് പോലും നോക്കാതെ ടീമിനെ കുറിച്ച് പോലും വ്യക്തമില്ലാത്ത വ്യക്തമായി ധാരണയില്ലാത്ത ഒരാളെ പരിശീലകനായി നിയമിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് നിന്ന് കൂടുതൽ റിസൾട്ടൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. ഒരു ബലിമൃഗത്തിനെ വേണം, ഒരുത്തനെ കൊണ്ടുവന്ന് നേർച്ചക്കോഴിയാക്കി നിർത്തുക എന്നത് മാത്രമായിരുന്നു മിഖായൽ സ്റ്റെഹറയുടെ വരവിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് മിഖായൽ സ്റ്റെഹറയെ ചതിച്ചതാണ് എന്ന്. അല്ലെങ്കിൽ തന്നെ ഈ മിഖായൽ സ്റ്റെഹറ ഉനാത്തായി എന്ന് പറയുന്ന ആ തായ് ക്ലബ്ബിൽ കളിക്കുമ്പോഴും വളരെ മികച്ച പ്രകടനമൊന്നുമല്ല. നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് എന്താണ് ഒരു ടോപ്പ് ടേബിൾ ക്ലബ്ബായിട്ട് വന്നിട്ടൊന്നുമില്ല. ഒരു mid table totem bottom table ക്ലബിനെയാണ് പുള്ളി പരിശീലിപ്പിച്ചുകൊണ്ടിരുന്നത്. അവർക്കൊരു നേർച്ചക്കോഴിയെ വേണമായിരുന്നു ഒരു ടൈം ഡിലേയിങ് ടാക്ടിക്സിന് വേണ്ടി. അതിനുവേണ്ടി കൊണ്ടുവന്നു, അങ്ങേര് പെട്ടുപോയി. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ മിഖായൽ സ്റ്റെഹറ ചതിച്ചതാണ് എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സെന്റർ ബാക്കുമാർ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമാണ് എന്ന് വിശ്വസിച്ചിട്ട് അയാൾ ഇന്ത്യയിലേക്ക് വണ്ടി കയറി. അയാൾ അറ്റാക്കിംഗ് ഫ്ലോയിൽ ശ്രദ്ധിച്ചു, നമ്മുടെ ടീം ഗോളുകൾ അടിച്ചു കൂട്ടി, അതിനേക്കാട്ടി ഇരട്ടി ഗോളുകൾ ഇപ്പുറത്ത് വഴങ്ങി. സോ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സെന്റർ ബാക്കുമാരുണ്ട് എന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്ത് വന്ന ആളിന് ഇത്തരത്തിലൊരു വീക്ക് ലിങ്കാണ് കിട്ടിയതെങ്കിൽ അയാളെ എങ്ങനെ കുറ്റം പറയും? സോ പുള്ളിയോട് ചെയ്തത് ചതിയാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ താഴെ കുറേ ആളുകൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞ് ശരിയായില്ല എന്ന്. ഇത് ചതിയല്ലേടേ, പിന്നെ അതിനെ എങ്ങനെ പറയണം? അല്ല, ഒരു സ്ക്വാഡിനെ കുറിച്ച് വ്യക്തമായ ധാരണയില്ലാതെ ഒരു പരിശീലനം നിയമിക്കുകയാണ്, അല്ലെങ്കിൽ ആ പരിശീലകന്റെ താല്പര്യത്തിനനുസരിച്ചുള്ള ടീമിനെ സെറ്റ് ചെയ്യുന്നില്ല എങ്കിൽ പിന്നെ അയാളുടെ ഭാഗം പോലും കേൾക്കാൻ നിൽക്കാതെ അയാളൊരു ക്രാക്ക് കോഡ് കണ്ടെത്തി പിന്നെ അയാളുടെ ഒരു ചാൻസ് പോലും കൊടുക്കാതെ അങ്ങേരെ ഒന്നും അറിയാത്ത അങ്ങേര് ഇവിടെ വന്ന് പെട്ടുപോയി. അങ്ങേര് ഇവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കാൻ തയ്യാറാകുമ്പോഴത്തേക്ക് അങ്ങേരെ പുറത്താക്കുന്നു. Absolutely this is cheating, nothing more than that. ഇത് ചതി തന്നെയാണ്. ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞതിന് ബ്ലാസ്റ്റേഴ്സിന്റെ ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസ് ആണോ അല്ലെങ്കിൽ അവരാരുടെ ഫാൻസ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങേരോട് ചെയ്തത് ചതി തന്നെയാണ് ഈ മാനേജ്മെന്റ്. ഞാനത് തന്നെ ഉറച്ചു നിൽക്കുന്നു, ആർക്കെന്തെങ്കിലും ഫീൽ ആയാലും.